പ്രിയമുള്ള ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, നല്ലവരായ നാട്ടുകാരെ, സക്രിയ അനധികൃതമായി യാതൊരു കുറ്റം ചെയ്യാത്ത സക്രിയയെ സക്രിയ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പതിനഞ്ച് വർഷം പിന്നിട്ട ഈ വേളയിൽ PDP എന്നും ഈ രാജ്യത്തെ മർദ്ദിതർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഈ രാജ്യത്ത് നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലക്ക് ഇത്തരം വിഷയങ്ങളിൽ പാർട്ടിക്ക് പാർട്ടിയുടെ നിലപാട് ഈ രാജ്യത്തെ ജനങ്ങളോട് ഉണർത്തേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നീതി നിഷേധം പല ഭാഗങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടില് ജനാധിപത്യം പല നിലക്കും മരിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നീതിയും മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മളൊക്കെ രംഗത്ത് വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സക്രിയ അറിയുന്ന ആളുകളാണ് ഈ തിരൂരിലുള്ള Tirur നിവാസികൾ, മലപ്പുറം ജില്ലക്കാർ. അതിലുപരി ഈ തിരൂരിന്റെ മണ്ണിൽ നിന്ന് ഇവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. നമ്മയെപ്പോലെ മജ്ജവും മാംസവുമുള്ള കുടുംബവുമുള്ള ഒരു ചെറുപ്പക്കാരൻ, നാം ഒന്ന് ആലോചിക്കണം. ഒന്നോ രണ്ടോ ദിവസമല്ല, ഒന്നോ രണ്ടോ വർഷമല്ല, പതിനഞ്ച് വർഷത്തോളം ജയിലിൽ കഴിയുമ്പോൾ നാം ഇവിടെ ഇങ്ങനെ നല്ല രീതിയിൽ ആഘോഷങ്ങളിലും അതേപോലെ തന്നെ പെരുന്നാളിനും മറ്റെല്ലാ കാര്യങ്ങളിലും നാം ഒക്കെ കൊണ്ടാടുമ്പോൾ നമ്മളെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനാണ് യാതൊരു തെറ്റും ചെയ്യാതെ നിരപരാധിയായി ജയിലിൽ കഴിയുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണമെന്നാണ് ഈ പ്രത്യേകിച്ച് ഈ Tirur നിവാസികളോട് എനിക്ക് ഉണർത്താനുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ വൈകിയ വേളയിൽ സുദീർഘമായി ഒന്നും പറയുന്നില്ല. ഇവിടെ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ തന്നെ ആളുകൾക്ക് മനസ്സിലാകേണ്ട രീതിയിൽ തന്നെ പാർട്ടിയുടെ നേതാക്കന്മാരും അതേപോലെ തന്നെ സുരേന്ദ്രൻ സാറൊക്കെ വിസ്തരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ എന്നെ ക്ഷണിച്ച ഈ എൻ്റെ എൻ്റെ പേരിലും അതേപോലെ പ്രസ്ഥാനത്തിന്റെ പേരിലും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് PDP, ജയ് മർദ്ദിത ഐക്യം.